ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വെറൈറ്റി കാര്യം കാണിച്ചു തരാനാണ് കേട്ടോ പോണത്. ഞാൻ ഗ്യാസിന്റെ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം മസ്റ്ററിങ് ചെയ്യണം എന്നുള്ളത്. മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിന്റെ ഇന്ത്യൻ ഗ്യാസിന്റെ ഓഫീസിൽ പോയ സമയത്താണ് അവരൊരു പുതിയ പ്രോഡക്റ്റ് ഇറക്കിയിട്ടുള്ള ഒരു കാര്യം ഞാൻ കാണുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഗ്യാസ് cylinder കൊണ്ട് നമ്മൾ എത്രമാത്രം, പെണ്ണുങ്ങളായ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഗ്യാസ് നമുക്ക് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്യണ സമയത്ത് നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും പോയി വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് തന്നെ നല്ല ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ ചെയ്യാറ്. കാരണം അത്രമാത്രം വെയിറ്റ് ആണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂ അപ്ഡേഷനാണ് ഇന്ത്യൻ ഗ്യാസ് ഇറക്കിയിരിക്കുന്നത്, Plastic cylinder. അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. നിങ്ങൾക്കറിയാം ഞാൻ എന്താ ഒറ്റ കൈ കൊണ്ടാണ് ഇത് പൊക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് മറ്റേ cylinder, എന്താ പറയുക, ഇരുമ്പിൻ്റെ cylinder ആവുന്ന സമയത്ത് നമുക്കത് ഭാരം താങ്ങാനാവാത്തതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്യാസ് തീരുന്ന അളവ് നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല അല്ലേ? കാരണം അത് പൊക്കി നോക്കിയിട്ടൊക്കെ വേണം നമ്മളത് ഒന്ന് അസ്യൂം ചെയ്തെടുക്കേണ്ടി വരും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് കളറിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ ലിക്വിഡ് തീരുന്ന അളവ് നമുക്ക് കണ്ടെത്താനും കഴിയും. അപ്പോൾ നല്ലൊരു അപ്ഡേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ